ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് കാലുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും ഫേസിന് നമ്മൾ എങ്ങനെ കെയർ ചെയ്യുന്നോ അതുപോലെ തന്നെ നമ്മുടെ ഫീറ്റും കെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നല്ലൊരു പാക്കാണ് നോക്കുന്നത്. അതിന് നമുക്ക് ആദ്യം വേണ്ടത് കോഫി പൗഡറാണ്. കോഫി പൗഡർ പറ്റുന്നവർ കോഫി പൗഡർ തന്നെ എടുക്കാൻ നോക്കുക. ഫേസിൽ ചിലപ്പോൾ ചിലർക്ക് പറ്റില്ല, പക്ഷേ ബോഡിയിൽ പറ്റുമായിരിക്കും. അത് നിങ്ങൾക്ക് അങ്ങനെ സ്യൂട്ടബിൾ ആണെങ്കിൽ കോഫി പൗഡർ എടുക്കുക. പറ്റില്ല എന്നുണ്ടെങ്കിൽ കോഫി പൗഡറിന് പകരം നിങ്ങൾക്ക് മഞ്ഞൾ എടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ എടുത്തേക്കുന്നത് ആംല പൗഡറാണ്. നിങ്ങൾക്ക് ഇതിന് പകരം നമ്മുടെ പോമഗ്രാനൈറ്റിൻ്റെ പൗഡർ എടുക്കാം, അല്ലെങ്കിൽ ഓറഞ്ച് പീൽ പൗഡർ ഉണ്ടെങ്കിൽ അതെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇരട്ടി മധുരത്തിൻ്റെ പൗഡർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം. പോമഗ്രാനൈറ്റ് പൗഡറൊക്കെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഓറഞ്ച് പീൽ പൗഡറൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് കിട്ടുന്ന സമയത്ത് നമുക്ക് മേക്ക് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. മിക്സ് ചെയ്യാനായിട്ട് ഞാൻ റോസ് വാട്ടറാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള പ്രൊഡക്ട്സ് ഏതാണോ ഉള്ളത് അതെടുക്കാം. തൈര്, പാല്, പൊട്ടറ്റോ ജ്യൂസ്, അലോവേര gel ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ രണ്ടും ഈക്വൽ അനുപാതത്തിലെടുക്കുക. രണ്ട് ടീസ്പൂൺ വീതം ആണ് ഞാൻ എടുത്തേക്കുന്നത്. രണ്ടും കൂടെ എടുത്ത് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. ആവശ്യത്തിന് റോസ് വാട്ടർ അല്ലെങ്കിൽ തൈരോ പാലോ ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ പേസ്റ്റാക്കി എടുക്കുക. ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ ഫീറ്റിലെ സൺടാൻ മാറാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. റിങ്കിൾസ് നന്നായിട്ട് കുറയ്ക്കും. അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കും. ലോങ് ടൈം യൂസിൽ നമ്മുടെ സ്കിൻ നല്ല സ്മൂത്തായിട്ടും സോഫ്റ്റായിട്ടും ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ ഒരു പാക്ക് ഫീറ്റിൽ മാത്രമല്ല ഫുൾ ഓൺ ബോഡിയിൽ യൂസ് ചെയ്യാം. ഇത് ഫേസ് പാക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാക്കാണ് കേട്ടോ. പിന്നെ കോഫി പൗഡറിന് പകരം ഞാൻ പറഞ്ഞ മാതിരി മഞ്ഞൾപ്പൊടി വേണമെങ്കിലും എടുക്കാം. അത് നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കാം കേട്ടോ. ഇത് രണ്ടും കൂടി നമ്മളിതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് പേസ്റ്റാക്കി എടുത്തതിന് ശേഷം ഫീറ്റിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്കിത് വീക്കിലി ഒരു ത്രീ ടൈംസ് അല്ലെങ്കിൽ ഒരു ഫോർ ടൈംസ് ഓൾട്ടർനേറ്റീവ് ഡേയ്സിലോ ഡെയിലിയോ ഒക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ ഫേസിന് എങ്ങനെ കെയർ കൊടുക്കുന്നോ അതുപോലെ തന്നെ നമ്മുടെ ഫീറ്റിനും കെയർ കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ഫീറ്റും നമ്മുടെ ഫേസ് പോലെ നല്ല സ്മൂത്തായിട്ടും ബ്രൈറ്റായിട്ടിരിക്കുള്ളൂ കേട്ടോ. അപ്പം കാലിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ പെഡിക്യൂർ ചെയ്തതിന് ശേഷമാണ് ഇടണമെന്നുണ്ടെങ്കിൽ കുറേ കൂടി ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പെഡിക്യൂറൊന്നും ചെയ്യാൻ ടൈം ഇല്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഉപ്പിട്ട വെള്ളത്തിനകത്ത് കുറച്ച് ഷാമ്പു ഒഴിച്ച് കാല് കുറച്ച് നേരം ചെറിയ ചൂടുവെള്ളത്തിൽ, അതായത് ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പും കുറച്ച് ഷാമ്പു ഒഴിച്ചിട്ട് ചെറിയ വാം വാട്ടർ ഒഴിച്ച് അതിനകത്ത് കാല് കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ച് ജസ്റ്റ് ബ്രഷ് ഉപയോഗിച്ച് തേച്ച് കഴുകിയാലും മതി. പെഡിക്യൂർ ചെയ്യണ പോലെ എല്ലാ സ്റ്റെപ്പും ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഈ ഒരു സ്റ്റെപ്പ് തന്നെ നമുക്ക് നല്ലതാണ്. വീക്ക്ലി വൺസ് ആയിട്ട് ചെയ്യാം കേട്ടോ. അതിനൊന്നും ടൈമില്ലാത്തവർക്ക് ഫേസ് പാക്ക് ഇടുന്ന ടൈമിൽ ആ ഒരു ഫേസ് പാക്ക് തന്നെ നമ്മുടെ കാലിലേക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തന്നെ ബെനിഫിറ്റ് നമുക്ക് സെപ്പറേറ്റ് കിട്ടും. അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ പറഞ്ഞ മാതിരി ഫേസിലും ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീക്ക്ലി വൺസാണ് നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്യണമെങ്കിൽ ഇതിനകത്ത് സ്ക്രബിങ് എഫക്റ്റിന് വേണ്ടി എന്തെങ്കിലും ചേർക്കുന്നത് നല്ലതായിരിക്കും. ഷുഗർ അതായത് ഷുഗറൊക്കെ ഉണ്ടല്ലോ, അതോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ദുപ്പൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അത് ചേർക്കുന്നത് നല്ലതാണ്.
കുറച്ച് പൗഡർ അല്ലെങ്കിൽ തരി തരി പോലുള്ള എന്തെങ്കിലും ഇടുന്നത് നല്ലതാണ്. അത് സ്ക്രബിങ് എഫക്റ്റ് അല്ലെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുത്താലും മതി, സ്ക്രബിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീക്ക്ലി വൺസ് അങ്ങനെ സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യുന്നത് ഡെഡ് സെൽസ് എല്ലാം നല്ല പോലെ മാറാനും ഫീറ്റ് നന്നായിട്ട് സോഫ്റ്റ് ആവാനും ഹെൽപ്പ് ചെയ്യും. നമുക്ക് ഏറ്റവും കൂടുതൽ ഡെഡ് സെൽസ് ഉണ്ടാകുന്ന ബോഡി പാർട്ട് ഒന്ന് നമ്മുടെ കാലുകളാണ്. കാരണം എപ്പോഴും നമ്മൾ നടക്കുകയും ഓരോ കാര്യങ്ങൾക്കായിട്ട് ഇതാ, പിന്നെ വീട്ടിനകത്ത് നമ്മൾ ചെരുപ്പ് എല്ലാവരും ഉപയോഗിക്കണമെന്നില്ലല്ലോ. അങ്ങനെ തന്നെ ആണെങ്കിൽ തന്നെയും നമ്മുടെ കാലിൽ ഡെഡ് സെൽസ് എപ്പോഴും കൂടുതലാണ്. അതുപോലെ തന്നെ എപ്പോഴും കൈകളും കാലുകളുമാണ് എപ്പോഴും നമ്മൾ പുറമേ കാണിക്കുന്നത്. അപ്പോൾ സൺടാൻ ഏറ്റവും കൂടുതൽ ഉള്ള ഏരിയയും നമ്മുടെ കൈയും കാലും തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ പാക്ക് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം വാഷ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടും. കാരണം അത്രയും ബെനിഫിറ്റുള്ള അത്രയും റിസൾട്ടുള്ള പാക്കാണ്. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഒരു കാര്യം നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ സ്പോട്ടിൽ കിട്ടുന്ന റിസൾട്ട് ഇതൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് ആണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ബാക്ക് ടു നോർമലാവും. ഇത് പെർമനൻ്റ് ആവണമെങ്കിൽ ലോങ് ടൈം നമ്മൾ ട്രൈ ചെയ്യണം. പിന്നെ നമ്മൾ എന്ത് പ്രൊഡക്ട്സ് വെള്ളം കുടിക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ സ്കിന്നിന് ഇൻറ്റേർണലി നമ്മൾ ഫുഡ് കഴിക്കുന്ന പോലെയും വെള്ളം കുടിക്കുന്ന പോലെ തന്നെയാണ് എക്സ്റ്റേണലി കൊടുക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ലോങ് ടൈം യൂസ് ചെയ്യുക, അതനുസരിച്ച് നമുക്ക് റിസൾട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്കിത് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അതിന് മുന്നേ ട്രൈ ചെയ്ത് പോകാൻ പറ്റിയിട്ടുള്ളതാണ്. കാരണം അന്നൊരു ദിവസം നമ്മുടെ കാലുകൾ ഇതുപോലെ നല്ല സ്മൂത്തായിട്ടും ബ്രൈറ്റായിട്ടും ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഡാർക്ക് സ്പോട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഫെയ്ഡാവും, റിങ്കിൾസ് ഉണ്ടെങ്കിൽ നന്നായിട്ട് കുറയും. അതുപോലെ തന്നെ സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ പിഗ്മെൻറ്റേഷനൊക്കെ നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്യും കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലപോലെ സൺടാൻ മാറിയിട്ടൊരു നല്ല ബ്രൈറ്റ്നസ് കിട്ടുന്നത് നമുക്ക് സ്പോട്ടിൽ തന്നെ അറിയാൻ പറ്റും. അതോടൊപ്പം നല്ലൊരു സ്മൂത്തായിട്ട് അല്ലെങ്കിൽ ഫീറ്റുകൾ നല്ല സോഫ്റ്റ് ആവുന്നത് അറിയാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഫേസിൽ എന്തിട്ട് വാഷ് ചെയ്താലും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണ പോലെ തന്നെയാണ് ബോഡിയിലായാലും ഫീറ്റിലായാലും വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നല്ലൊരു ഫുഡ് ക്രീമോ അല്ലെങ്കിൽ മോയ്സ്ചറൈസറോ ബോഡി ലോഷനോ ഒക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. കാരണം ആ ഒരു ഡ്രൈനെസ് മാറി സോഫ്റ്റ്നെസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഏതൊരു പാക്ക് ഫേസിലെയും ബോഡിയിൽ അപ്ലൈ ചെയ്ത് വാഷ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ബോഡി ആയാലും ഫേസ് ആയാലും പെട്ടെന്ന് ഓയിലൊക്കെ നന്നായിട്ട് സക്ക് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഒരു ഒരു ഡ്രൈനെസ് വരും. ആ ഒരു ഡ്രൈനെസ് വരാതെ കീപ്പ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഹൈഡ്രേഷൻ അല്ലെങ്കിൽ മോയ്സ്ചറൈസിങ് കീപ്പ് ചെയ്യാനായിട്ടാണ് നമ്മൾ സ്പോട്ടിൽ തന്നെ ബോഡി ലോഷനോ മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ കുറേ കൂടി ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും സ്കിൻ. പിന്നെ നമുക്ക് ഫേസിലാണ് പല പല സ്കിൻ ടൈപ്പുകളുള്ളത്. Dry skin, normal skin, oily skin, acne prone skin, അതുപോലെ തന്നെ കോമ്പിനേഷൻ സ്കിന്നൊക്കെ. പക്ഷേ ബോഡി അങ്ങനെ ഒരിക്കലുമല്ല. ഒന്നീ നോർമൽ സ്കിൻ അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ. ബോഡി രണ്ട് പാർട്ട് ഇതേ വരുന്നുള്ളൂ കേട്ടോ. ഒന്നീ നോർമൽ സ്കിൻ അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ, അങ്ങനെയാണ് വരാറ്. ബോഡി അങ്ങനെ ഓയിലി ആയിട്ടുള്ളത് വളരെ കുറവാണ് ആൾക്കാർക്ക്. പൊതുവേ നോർമൽ ടു ഡ്രൈ അതൊരു ഇതിൽ കാറ്റഗറിയിൽ മാത്രമേ പെടാറുള്ളൂ. ഫേസ് പോലെയല്ല, ഫേസ് പല പല കാറ്റഗറി ഉണ്ട്. Acne prone, oily, dry, ex normal, അതുപോലെ തന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ളത്, പിന്നെ കോമ്പിനേഷൻ, അങ്ങനെ പല കാറ്റഗറിയിൽ വരുന്നത്. അതുപോലെ തന്നെ എക്സ്ട്രീം ഓയിലി സ്കിൻ വരെയുണ്ട്. എപ്പോഴും ഫേസിൽ ഇങ്ങനെ ഓയിൽ ഇങ്ങനെ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്കിൻ ടൈപ്പാണ്. പക്ഷേ നമ്മൾ ബോഡിക്ക് ഒരിക്കലും അങ്ങനെയില്ല. ഒരു രണ്ട് കാറ്റഗറിയാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്, നോർമൽ ടു ഡ്രൈ, ആ ഒരു കാറ്റഗറി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മസ്റ്റായിട്ട് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യേണ്ടത് മസ്റ്റാണ്. പിന്നെ പലപ്പോഴും എനിക്ക് വരുന്നൊരു കമൻറ്റാണ് നമ്മൾ ബോഡി ലോഷൻ ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നമ്മളെപ്പോഴും ഒരു പ്രോഡക്ട്സ് എടുക്കുമ്പോൾ അതിനകത്ത് നോക്കുക, അതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും ബോഡി ലോഷൻ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവർ പ്രത്യേകം മെൻഷൻ ചെയ്തേക്കുന്നത് ഇത് ബോഡി ലോഷൻ ആണ് എന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ അത് ബോഡിയിൽ മാത്രം യൂസ് ചെയ്യുക. സൺസ്ക്രീൻ ആണെങ്കിലും ബോഡി സൺസ്ക്രീൻ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ബോഡിക്ക് വേണ്ടി മാത്രമുള്ളതാണ്, ഫേസിനുള്ളതല്ല. പിന്നെ അതുപോലെ തന്നെ ഫേസിനും ബോഡിക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ ഫേസ് ആൻഡ് ബോഡി ലോഷൻ എന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കി ഉപയോഗിക്കുക. ഏത് പ്രൊഡക്ട്സിൻ്റെയും ആ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലിനകത്ത് അല്ലെങ്കിൽ യൂസർ മാനുവലിനകത്ത് അത് കൊടുത്തിട്ടുണ്ടാവും, നമുക്കിത് എവിടെ യൂസ് ചെയ്യാൻ പറ്റും പറ്റില്ല എന്നുള്ള കാര്യം. അപ്പോൾ അത് ഒന്ന് മൈൻഡിൽ വയ്ക്കുക. ബോഡിക്ക് വേണ്ടിയിട്ടുള്ളത് ബോഡിയിൽ മാത്രം യൂസ് ചെയ്യാനുള്ളതാണ് കേട്ടോ. പക്ഷേ നമുക്ക് ഫേസിൽ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ നമ്മളെ ബോഡിയിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഫേസ് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയും അതുപോലെ തന്നെ വളരെ മൈൽഡായിട്ടുള്ള ചർമ്മമുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ നോക്കിയിട്ടാണ് മോയ്സ്ചറൈസർ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രോഡക്ട്സ് നമുക്ക് ബോഡിയിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നും വരുന്നില്ല. പക്ഷേ ബോഡി കുറേ കൂടെ ഹാർഷായിട്ടുള്ള പാർട്ടാണ്, അതായത് കുറച്ചുകൂടെ കട്ടിയുള്ളതും കുറച്ചുകൂടെ എന്താ പറയുക ഹാർഷായിട്ടുള്ള ഏരിയയും കൂടെ ആയത്. അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള മേക്കിംഗ് ആയിരിക്കും ബോഡി ലോഷൻസ്. അത് നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഫേസിൽ പറ്റിയെന്ന് വരില്ല കേട്ടോ. അതാണ് രണ്ടും തമ്മിലുള്ള ഒരു ഡിഫറൻസ്. പിന്നെ നമ്മൾ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് കാല് ഇതുപോലെ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം എത്രത്തോളം ഒരു മാറ്റം നമുക്ക് വന്നിട്ടുണ്ടെന്ന്. നമ്മുടെ ആ ഒരു കാലിൽ എത്ര ഇതാണെങ്കിലും ചെറിയ ചെറിയ റിങ്കിൾസ് ഉണ്ടാവും, നമുക്ക് കാണാൻ പറ്റാത്ത റിങ്കിൾസാണ്. അതിനിടയിൽ നന്നായിട്ട് ഡേർട്ടും പൊടിയൊക്കെ ഇരിക്കും. അപ്പോൾ ഈ ഒരു പാക്കിട്ട് വാഷ് ചെയ്യുമ്പോൾ അതൊക്കെ നല്ലപോലെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടും. അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടും. അതുപോലെ തന്നെ സൺ ടാൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് മാറുകയും ചെയ്യും. അത് കാണും, അതുകൊണ്ടാണ് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇതുപോലൊരു ബ്രൈറ്റ്നസ് കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്ര അടിപൊളി റിസൾട്ടാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.